Thanal Agro Farm and Nursery, Cheruvanchery.
മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ കാറിന്റെ ഡോറിനുള്ളിൽ കൈകുടുക്കി റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ വിമർശനങ്ങളുടെ മുനയൊടിച്ച് നാല് പ്രതികളെയും അറസ്റ്റ് ചെയ്ത് പോലീസ്. കഴിഞ്ഞ ദിവസം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പനമരം സ്വദേശികളായ താഴെപ്പുനത്തിൽ വീട്ടിൽ ടി.ബി. നബീൽ കമർ, കുന്നുമ്മൽ വീട്ടിൽ കെ വിഷ്ണു എന്നിവരാണ് ബുധനാഴ്ച പിടിയിലായ രണ്ടുപേർ. മറ്റു രണ്ട് പ്രതികളെ ചൊവ്വാഴ്ച പിടികൂടിയിരുന്നു. പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
വിനോദയാത്രാ സംഘങ്ങൾ തമ്മിലുള്ള തർക്കം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയപ്പോൾ തടയാനെത്തിയ കൂടൽക്കടവ് ചെമ്മാട് കോളനിയിലെ മാതൻ എന്ന ആദിവാസി യുവാവ് അതിക്രമത്തിനിരയായത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് മാനന്തവാടി പുൽപ്പള്ളി റോഡിലെ കൂടൽക്കടവിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മാതന്റെ കൈ കാറിന്റെ ഡോറിനുള്ളിൽ കുടുക്കി റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിന്റെയും യുവാവ് നിലവിളിക്കുന്നതിന്റെയും ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെയാണ് പുറം ലോകമറിഞ്ഞത്. പരിക്കേറ്റ മാതൻ മാനന്തവാടിയിലുള്ള വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. മാനന്തവാടി പോലീസായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന രാഷ്ട്രീയ ആരോപണം ഉയർന്നതിന് പിന്നാലെ പ്രതികൾ ഉപയോഗിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെ കണിയാമ്പറ്റ പടിക്കംവയൽ പച്ചിലക്കാട് കക്കാറയ്ക്കൽ വീട്ടിൽ അഭിരാം കെ, സുജിത്ത്, പച്ചിലക്കാട് പുത്തൻപീടികയിൽ ഹൌസിൽ മുഹമ്മദ് അർഷീദ് എന്നിവരെ മാനന്തവാടി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ ഗോപിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. അഭിരാമും സുഹൃത്തുക്കളുമാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. കേസ് ചൊവ്വാഴ്ച പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്പെഷ്യൽ മൊബൈൽ സ്ക്വാഡ് പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് കൂട്ടുപ്രതികളായ ടി.പി. നബീൽ കമർ, കെ വിഷ്ണു എന്നിവർക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. പിന്നാലെ പ്രതികൾ പിടിയിലാവുകയും ചെയ്തു. നിലവിൽ എസ്എംഎസ് ഡിവൈഎസ്പിയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം.കെ. സുരേഷ് കുമാറാണ് കേസ് അന്വേഷിക്കുന്നത്. വധശ്രമം, ആദിവാസികൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.